Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഓഫർ സെയിൽ കളക്ഷനാണ്. കോട്ടൺ കളക്ഷൻ മാത്രമാണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. കോട്ടൺ കളക്ഷനിൽ ഫസ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു പീച്ച് കളറിലുള്ള ഫാബ്രിക്കാണ്. 44 ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത്. ഇത് നമുക്കൊരു top bottom co-ord set make ചെയ്യാം, അല്ലെങ്കിൽ നൈറ്റി, നൈറ്റ് വെയർ അങ്ങനെയൊക്കെ. ഇനിയിപ്പം ഒരു പെരുന്നാളിൻ്റെയൊക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും തന്നെ നൈറ്റി അങ്ങനെയൊക്കെ ചെയ്യാനായിട്ടൊക്കെ പറ്റിയ ഒരു റീസണബിൾ റേഞ്ചിലേക്കാണ് കൊണ്ടുവന്നേക്കുന്നത്. 99 മാത്രമാണ് ഇതിൻ്റെ per metre rate. 44 inches ആണ് ഇതിൻ്റെ വിഡ്ത്ത്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് നല്ലൊരു യെല്ലോ വിത്ത് മെറൂൺ ആണ് കോമ്പിനേഷൻ. എല്ലാം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള നല്ല കൂൾ കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെയും വിഡ്ത്ത് വന്നേക്കുന്നത്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ. നെക്സ്റ്റ് വന്നേക്കുന്ന ഷെയ്ഡാണെങ്കിൽ നല്ലൊരു ജെറ്റ് ബ്ലാക്കിൽ ഈ ഒരു മെറൂൺ ആൻഡ് ചിക്കു ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ജാൽ ഡിസൈൻ ആണ്. ഇതൊക്കെ 100% കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. 99 മാത്രമാണ് ഇന്നത്തെ കളക്ഷൻസിനെല്ലാം വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്ന കളറാണേലും നല്ലൊരു കോഫി ബ്രൗണും അതുപോലെ തന്നെ ആ ഒരു ഓണിയൻ പിങ്ക് ആൻഡ് ബേജ് ആണ് കോംബോ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ്. നൈറ്റി അതുപോലെ നൈറ്റ് വെയർ അങ്ങനെയൊക്കെ തയ്ക്കാം. അതുപോലെ നമുക്കൊരു റെഗുലർ വെയർ ആയിട്ടുള്ള ഒരു ടോപ്പ് ബോട്ടം ചെയ്യാനും പറ്റിയ ക്ലോത്ത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറാണെങ്കിൽ നല്ലൊരു മസ്റ്റർഡ് യെലോയിൽ ഈ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. എല്ലാം 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്ന ഫാബ്രിക്. ഇതാണ് നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈന്. ഈ ഒരു ലാവൻഡർ വിത്ത് ആ ഒരു മെറൂൺ ആൻഡ് ക്രീം ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക്. നെക്സ്റ്റ് വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു ക്രീം വിത്ത് ആ ഒരു റെഡിഷ് മറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത്. ഇതൊക്കെ ഈ ഒരു ചെറിയ ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നൈറ്റിക്കൊക്കെ നല്ല ഐറ്റമാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു മെറൂൺ വിത്ത് ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നെക്സ്റ്റ് നല്ലൊരു കലങ്കാരി ഡിസൈനിലാണ് വന്നേക്കുന്നത്. ആ ഒരു ഗ്രീൻ ക്രീം ആൻഡ് മെറൂൺ ആണ് കോമ്പിനേഷൻ വന്നത്. നല്ലൊരു ജാൽ ഡിസൈൻ. ഇതൊരു ബ്ലൗസ് ചെയ്യാനും ഒക്കെ നല്ലതാണ്. ഇനിയിപ്പോൾ ഒരു വിഷു വരുന്നത് കൊണ്ട് ഈ ഒരു മുള്ളോത്തിൽ വന്നേക്കുന്ന Set Mundu, സെറ്റ് സാരിക്ക് അങ്ങനത്തേനെല്ലാം നമുക്ക് ഈ ഒരു ഡിസൈനിലുള്ള ഫാബ്രിക് ബ്ലൗസായിട്ട് കൊടുക്കാനും പറ്റുന്നതാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറാണേലും നല്ലൊരു ബ്ലൂവിൽ ഈ ഒരു ഗ്രീൻ ആൻഡ് പിങ്ക് ആണ് കോമ്പിനേഷൻ. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെയും വിഡ്ത്ത്. 99 മാത്രമാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ വിത്ത് യെല്ലോയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. എല്ലാം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ചാർട്ടിലാണ്. ഏതെടുക്കണമെന്ന് നമുക്ക് കൺഫ്യൂഷൻ ആവുന്ന പോലെ അത്രയും നല്ല കളേഴ്സിലുമാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് മെറൂൺ വിത്ത് ആ ഒരു മസ്റ്റർഡ് യെല്ലോയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ബോർഡേഴ്സൊക്കെ നമുക്ക് സ്ലീവിൻ്റെ പാർട്ടിലും അതുപോലെ യോക്കിൻ്റെ പാർട്ടിലും ഇപ്പോൾ ഈ ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു പാറ്റേൺ ഒക്കെയാണ് ഇതുപോലെയൊക്കെ ചെയ്ത് നമ്മൾക്ക് നല്ല വെറൈറ്റി ആക്കാവുന്നതാണ്.
നെക്സ്റ്റ് വന്നേക്കുന്നതാണേലും നല്ലൊരു മറൂണിഷ് വൈൻ വിത്ത് ആ ഒരു ചിക്കുവാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നെക്സ്റ്റും നല്ലൊരു ഡിസൈനിലാണ്, കലങ്കാരി ആ ഒരു ടൈപ്പ് ഡിസൈനിൽ വന്നേക്കുന്നു. ഒരു റെഡിഷ് മറൂണാണ് വിത്ത് ആ ഒരു ലൈറ്റർ ചിക്കുവാണ് കോമ്പിനേഷൻ. ഇതാണേൽ ഒരു ദാമനിലേക്ക് ആ ഒരു ഡിസൈൻ വരത്തക്ക വിധം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലൊരു യെല്ലോ ആൻഡ് മെറൂൺ ആണ് കോമ്പിനേഷൻ. ഈ ഒരു വിഡ്ത്ത് വൈസ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ ചെയ്യാനായിട്ട് നല്ലൊരു ഐറ്റമാണ്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 99 ആണ്. നെക്സ്റ്റ് വരുന്നതും കലങ്കാരി ഡിസൈൻ, നല്ലൊരു യെലോയിൽ ആ ഒരു മെറൂൺ ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക്കും വന്നേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റം ആണെങ്കിൽ നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ ഗ്രീൻ വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഇതും 44 ഇഞ്ചസ് ആണ് വിഡ്ത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 99 മാത്രം. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.